തൃശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കായി പ്രചാരണം നയിക്കാൻ ഇത്തവണ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെയാണ് എത്തിയിരിക്കുന്നത്. 56 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയും അണിനിരത്തിയാണ് സുരേഷ് ഗോപിയുടെ തകർപ്പൻ പ്രചാരണം നടക്കുന്നത്. തൃശൂർ കോർപ്പറേഷൻ ഡിവിഷനിൽ ബിജെപി സ്ഥാനാർത്ഥിയെ ചൊല്ലി ആഭ്യന്തര കലഹം നടന്നൊരു ഡിവിഷനാണ് കുട്ടൻകുളങ്ങര എന്നത്. ഈ ഡിവിഷനിൽ ബിജെപിക്ക് കൂടുതൽ ഊർജം പകരാൻ വേണ്ടിയാണ് പാർട്ടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഇറക്കുന്നത്. നഗരമേഖലയിൽ മത്സരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികളെയും കുട്ടൻകുളങ്ങരയിൽ അണിനിരത്തിയിരുന്നു. തൃശൂർ കോർപ്പറേഷൻ പിടിക്കുകയല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഇത്തവണ ബിജെപിക്ക് ഇല്ലെന്ന് സുരേഷ് ഗോപി വ്യക്തമായി തന്നെ അവിടെ പറയുകയും ചെയ്തു. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ CPM ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം പുലിക്കളി ധനസഹായം വൈകി എന്നുള്ളതാണ്. ഈ വിവാദം വീണ്ടും ഇപ്പോൾ മൂർച്ഛിച്ചത് മനോരമ ന്യൂസ് ചാനൽ നടത്തിയ വോട്ട് കവലയിലെ ചർച്ചയിലൂടെയാണ്. 3 ലക്ഷം രൂപയുടെ കേന്ദ്ര സഹായം സുരേഷ് ഗോപി ഇടപെട്ട് പുലികളി സംഘങ്ങൾക്ക് അനുവദിച്ചിരുന്നു. എന്നാൽ ഓണം കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് ആകാറായിട്ടും ആ പറഞ്ഞ സഹായം കിട്ടിയില്ല എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. എന്നാൽ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ വീഴ്ചയാണ് ഇതിന് കാരണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പുലികളിക്ക് ധനസഹായം വൈകാൻ കാരണം ടൂറിസം വകുപ്പിന്റെ അനാസ്ഥ എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. പുലിക്കളി സംഘങ്ങളുടെ ചെലവ് കണക്ക് സംസ്ഥാന ടൂറിസം വകുപ്പ് നൽകിയിട്ടില്ല. അതാണ് ധനസഹായം ഇനിയും ലഭിക്കാത്തത്. താൻ സ്വന്തം ഇടപെടലിൽ കൂടെയാണ് കേന്ദ്രത്തിൽ നിന്നും ഈ പണം വാങ്ങി നൽകിയെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ 34 ഡിവിഷനുകളിൽ BJP ഒന്നാം സ്ഥാനത്ത് വന്നിരുന്നു. ഈ പ്രകടനം തുടർന്നാൽ കോർപ്പറേഷൻ പിടിക്കാമെന്ന കണക്കിലാണ് സുരേഷ് ഗോപിയെ പാർട്ടി ഇത്തവണ മുന്നിൽ നിർത്തുന്നത്. തൃശ്ശൂരിലെ മുഴുവൻ പാർട്ടികളും സമുദായങ്ങളും തനിക്ക് അന്ന് വോട്ട് ചെയ്തു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. തൃശ്ശൂരിൽ BJP കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CPM, CPI, Congress പാർട്ടികളുടെ വോട്ടുകൾ അന്ന് BJPക്ക് ലഭിച്ചു. അന്നത്തെ കാലാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നതായും സുരേഷ് ഗോപി പറയുന്നു. കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും താൻ പറഞ്ഞിട്ടില്ല. കെ മുരളീധരൻ തന്നെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞപ്പോഴും അത് മുരളിച്ചേട്ടനല്ലേ എന്നാണ് താൻ പറഞ്ഞത്. സ്വർണവും ഗർഭവും ഒന്നുമല്ല നമ്മുടെ വിഷയം. സ്വർണ്ണ ഗർഭക്കേസുകളല്ല, വികസനം ചർച്ചയാക്കണം. എൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെമ്പ് വിവാദം കൊണ്ടുവന്നിട്ട് എന്തായി? വികസനം മുന്നോട്ട് വെച്ച് വോട്ട് തരണമെന്നാണ് എൻ്റെ അഭിപ്രായമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ജനങ്ങൾക്ക് വികസന വിഷയങ്ങൾ മാത്രമേ വേണ്ടതായിട്ടുള്ളൂ. സ്വർണ്ണഗർഭ കേസുകൾ ചർച്ച ചെയ്യാൻ ഞാനില്ല. എനിക്ക് വികസന ഫോക്കസ് വിടാൻ കഴിയില്ല എന്നും സുരേഷ് ഗോപി പറയുന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലം മാത്രമല്ല കോർപ്പറേഷൻ കൂടി പിടിക്കാൻ കേന്ദ്രം സുരേഷ് ഗോപിയെ തന്നെയാണ് എന്തായാലും ഏൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും തൃശൂർ MP ആയതിനു ശേഷം അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങളും പലപ്പോഴായി ചെന്ന് ചാടിയ അനാവശ്യ വിവാദങ്ങളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ പങ്ക് വഹിക്കും. കോർപ്പറേഷനിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ പൊളിറ്റിക്കൽ ഗ്രാഫ് കുത്തനെ ഉയരുമെന്നതിൽ ഒരു സംശയവും വേണ്ട. എല്ലാ വിവാദങ്ങളുടെയും മുന ഒടിക്കുന്നതായിരിക്കും BJPയുടെ കോർപ്പറേഷൻ വിജയം.